പ്രിയപ്പെട്ടവരെ, നമസ്കാരം. Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി മുഹമ്മദ് മുബാറക് മാസ്റ്റർ വളരെ സുപ്രധാനമായ ഒരു വീഡിയോയിലൂടെ ഈ രാജ്യത്ത് എൻ്റെ വാക്കുകൾ കേൾക്കുന്ന ലക്ഷോപലക്ഷം കുട്ടികൾക്ക് വേണ്ടിയുള്ള സുപ്രധാനമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സത്യത്തിൽ വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, മറ്റ് ഉന്നത മേഖലയിൽ ജോലി ചെയ്യണമെന്ന് ആഗ്രഹിച്ചുള്ള ഒരുപാട് പേർ എന്തൊക്കെയോ പഠിച്ചു, പക്ഷേ ഒന്നും സെറ്റായില്ല. എന്തൊക്കെയോ അവർ പഠിച്ചു, പലരുടെ കെണികളിൽ കുടുങ്ങി, പക്ഷേ ഒന്നും സെറ്റായില്ല. താങ്കൾക്ക് സർക്കാർ കോഴ്സ്, മൂന്ന് കോഴ്സ് പരിചയപ്പെടുത്തുകയാണ്. സർക്കാർ ഫീസില്, സർക്കാർ സർട്ടിഫിക്കറ്റില്, സർക്കാർ ജോലി ലഭിക്കുന്ന, സർക്കാർ ശമ്പളം വാങ്ങുന്ന ഗംഭീരമായ ഒരു ജോലിയെ പരിചയപ്പെടുത്തുന്ന മൂന്ന് കോഴ്സുകളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ ഈ വഴിയിലൂടെ താങ്കൾ സഞ്ചരിക്കുക തന്നെ വേണം. ഞാൻ ഒരു സ്ഥാപനത്തെ ആദ്യം പരിചയപ്പെടുത്താം. Centre for Behavioural Science, Palakkad. Vadakkanchery പാലക്കാടിലാണല്ലോ, ഇത്ര ദൂരെയാണല്ലോ, എനിക്കിത് ബാധകമല്ല എന്ന് താങ്കൾ വിചാരിക്കുന്നു എങ്കിൽ താങ്കൾക്ക് ഈ ഒരു പ്രോഗ്രാം ഓൺലൈനായും ഫേസ് ടു ഫേസ് ഓഫ്ലൈനായും ലഭ്യമാണ്. കേരളത്തിലെ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ, ലോകം മുഴുവനുമുള്ള മലയാളികൾക്കും അല്ലാത്തവർക്കുമായ എല്ലാവർക്കും അതിഗംഭീരമായ N C E R T based international pre school teacher program മൂന്നെണ്ണം, മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് പ്രോഗ്രാം, അതിനെപ്പറ്റിയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ വീഡിയോയിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് ഗവൺമെന്റ് അംഗീകൃത കോഴ്സാണ് എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ഈ വീഡിയോ താങ്കൾക്ക് വേണമെങ്കിൽ ഭാവിയിൽ തെളിവായി സ്വീകരിക്കാവുന്നതാണ്. ഇത്തരത്തിൽ വെല്ലുവിളിയോടുകൂടി താങ്കളെ ഒരാളും ഒരു കോഴ്സിനും പ്രേരിപ്പിക്കില്ല എന്ന് ആയിരം വട്ടം ഞാൻ ഉറപ്പിച്ചു പറയാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്ലേസ്മെന്റ് ഗ്യാരണ്ടിയുള്ള Centre for Behavioural Science M S M E central ഗവൺമെന്റിന്റെ, കേരള ഗവൺമെന്റിന്റെ micro small and medium enterprises ആയി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള I S O nine thousand one certified ആയിട്ടുള്ള സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് താങ്കൾക്ക് നൽകുന്ന കോഴ്സാണ് അമ്മ ടീച്ചർ ആകാനുള്ള D E C E P G D P P E D P G D E C F E Montessori STEM Montessori അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് ഈ തന്നിരിക്കുന്ന പ്രോഗ്രാം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഞാൻ ഈ പ്രോഗ്രാമിന്റെ prospectus, Centre for Behavioural Science നൽകുന്ന ഈ പ്രോസ്പെക്ടസ് ഞാൻ വിശദീകരിച്ച് പറയുന്നതിന് മുമ്പ് ഇത് ആർക്കൊക്കെയാണ് ബാധകം എന്നുള്ളത് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. എല്ലാ വ്യക്തികൾക്കും, ജോലിയില്ലാത്ത എല്ലാ വ്യക്തികൾക്കും, വീട്ടമ്മമാർ, ഉദ്യോഗസ്ഥരായി ആഗ്രഹിച്ച് എന്നാൽ നല്ല ജോലിയിൽ പ്രവേശിക്കാൻ പറ്റാത്തവർ, റിട്ടയറായി വീട്ടിൽ ഇരിക്കുന്നവർ, അതുപോലെ തന്നെ പന്ത്രണ്ട് വയസ്സ് മുതൽ ഉള്ള കാഴ്ചപ്പാടുകളെ ക്രമവൽക്കരിക്കാൻ വേണ്ടി നടക്കുന്ന സോഷ്യൽ വർക്കേഴ്സ്, എല്ലാവർക്കും ബാധകമായിട്ടുള്ളതാണ് ഈ ഒരു പ്രോഗ്രാം. പ്രത്യേകിച്ച് ലക്ഷക്കണക്കിലുള്ള IGNOU പഠിതാക്കൾക്ക് ഇത് ഏറ്റവും അനുയോജ്യമായതാണ്. നമ്മൾ എന്തൊക്കെയോ പഠിക്കുന്നു, എന്തൊക്കെയോ പഠിക്കുന്നു, എന്തൊക്കെയോ പഠിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഗ്യാരണ്ടിയും ഇല്ലാതെ പല കോഴ്സുകൾ നമ്മൾ ചെയ്തിരിക്കുന്നു. ആറു മാസത്തെ കോഴ്സ്, മൂന്ന് മാസത്തെ കോഴ്സ് എന്നൊക്കെ പറഞ്ഞ് രണ്ടായിരത്തിൽ കൂടുതൽ കുട്ടികളെ ഞങ്ങൾ ജോലിയിലേക്ക് കയറ്റി എന്നൊക്കെ തട്ടിപ്പ് നടത്തുന്ന, തരികിട നടത്തുന്ന കുറെ കോഴ്സുകൾക്ക് പകരമായിക്കൊണ്ട് National Council for Educational Research and Training, central ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ പ്രക്രിയയിലെ പ്രീ പ്രൈമറി ആറ് മാസം മുതൽ പന്ത്രണ്ട് പന്ത്രണ്ടാം ക്ലാസ് അഥവാ പതിനേഴ് വയസ്സ് വരെ ഉള്ള വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന കേന്ദ്ര സർവകലാശാലകൾക്കും കൂടി നേതൃത്വം കൊടുക്കുന്ന എസ് സി ആർ ടി കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന N C E R T based pre school teacher training കോഴ്സസിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ താങ്കളുമായി പങ്കുവെക്കുന്നത്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിനെ പറ്റി പറയുന്നതിന് മുമ്പ് തന്നെ ഫുൾഫിൽ your dream എന്നുള്ളത് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു. ഗവൺമെന്റ് കോഴ്സാണ്, ഗവൺമെന്റ് ഫീസേ ഉള്ളൂ, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് ആണ്, ഗവൺമെന്റ് ജോബാണ്, ഗവൺമെന്റ് സാലറി ആണ്. ഈ വീഡിയോ താങ്കൾ തെളിവായി സൂക്ഷിച്ചു വച്ചാലും Centre for Behavioural Science Vadakkanchery Palakkad ആണെങ്കിൽ പോലും താങ്കൾക്ക് ഇത് ഇന്ത്യയിലെ എവിടെ നിന്നും താങ്കൾക്ക് ചെയ്യാം. നിർബന്ധമായും ഇന്ത്യയിലും വിദേശത്തു നിന്നും ചെയ്യാം. നിർബന്ധമായും മൂന്ന് മാസത്തെ ട്രെയിനിങ് താങ്കൾക്ക് ഉണ്ടായിരിക്കും. മൂന്ന് മാസത്തെ ട്രെയിനിങ്, ഓരോ കൊല്ലവും മൂന്ന് മാസത്തെ ട്രെയിനിങ് ഇവിടെ സെന്ററിൽ വന്ന് ചെയ്താൽ അത്യുത്തമം. താങ്കൾ ഞങ്ങളുടെ നിർദ്ദേശമനുസരിച്ച് താങ്കൾ ഇരിക്കുന്ന സ്ഥലത്തുള്ള ഏത് ഇന്റർനാഷണൽ സ്കൂളുകളിലും താങ്കൾക്ക് ടീച്ചിങ് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരിക്കുന്നു. വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക, ഇമെയിലിൽ കോൺടാക്ട് ചെയ്യുക. Government of India, Government of കേരളയിലെ ഉദ്യം കെ എൽ പത്ത് പൂജ്യം പൂജ്യം ആറ് നാല് മൂന്ന് അഞ്ച് ഒമ്പത് എന്നുള്ള രജിസ്ട്രേഷൻ പ്രകാരം നടത്തുന്ന കേരള ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റ് സ്ഥാപനമാണ് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, ഐക്യരാഷ്ട്ര സംഘടനയുടെ വിദ്യാലയ സംഘടനയായ U S O, United Schools of Organisation of ഇന്ത്യയുടെ മെമ്പർ സ്കൂളാണ് സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് എന്ന് മനസ്സിലാക്കുക. Become a glorified teacher. Opportunities worldwide. Simple, traditional Montessori training, N C R T based curricula. വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്, join our N C R T based pre primary teacher course designed for aspiring teachers, parents, social workers and anyone passionate about early childhood education. കോഴ്സിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഗവൺമെന്റ് റിക്കഗ്നൈസ്ഡ് ആണ്, aligned with the N C R T and National Education Policy twenty twenty പ്രകാരം നടത്തുന്ന പ്രോഗ്രാമാണ്. Job assurance, secure your career with guaranteed placement assistance, flexible options, online or offline face to face program, two year or one year diploma in pre-primary education and psychology. Who can join? Ideal for teachers, mothers, fathers, that means parents and social workers. Mission and vision of Center for Behavioral Science prospectus ഞാൻ താങ്കൾക്ക് അയച്ചു തരുന്നതിൽ അതിൽ വിശദീകരിച്ച് താങ്കൾക്ക് നൽകുന്നതാണ്. മറിയ ഡോക്ടർ മറിയ മോണ്ടിസോറിയുടെ ബേസിക്കില് കേരള ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള IGNOU N C R T integration പ്രോഗ്രാമാണ് ഈ ഒരു പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. ചൈൽഡ് സെന്റേർഡ് ലേണിംഗ് ആണ്.
പ്രിപ്പയർഡ് എൻവയോൺമെന്റ് ആണ്, പ്രാക്ടിക്കൽ ലൈഫ് സ്കിൽസ് നൽകുകയാണ്. മാത്രമല്ല, respect for nature and culture, integrates Indian festivals, yoga and moral techniques, reinforcing sustainability and cultural awareness നൽകുന്നതാണ് ഈ program. Freedom with responsibility, Montessori teacher training and job assurance program ആണ്. N C E R T based international pre-primary teacher training blended with Montessori excellence. High job opportunities and affordable fees, life settling privilege program. You can train. You want to inspire and we want to transform. Actually, your future in teaching begins here through Center for Behavioral Science, Vadakkanchery, Palghat. Either through online or face-to-face mode, you can, you can, you can. The four courses are teacher training and early childhood education courses are diploma in early childhood education, postgraduate diploma in pre-primary education, postgraduate diploma in early childhood and family education, Montessori and STEM Montessori teacher training program, hundred percentage placement opportunities program. You can simultaneously do. ഇതിനോടൊപ്പം തന്നെ താങ്കൾക്ക് അതിനുള്ള പ്രത്യേക തയ്യാറെടുപ്പ് നമ്മളുടെ ഫാക്കൽറ്റീസ് ഉണ്ട്. എല്ലാം തന്നെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ വിശ്വവിദ്യാലയമായ ജൻജൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയുടെ പ്രോഗ്രാമുകൾ ഇതിനോടൊപ്പം നമുക്ക് ചെയ്യാം. B A, B S C, B Com, B B A, B C A, B T S, B S W, അതുപോലെ തന്നെ M A, M S C, M Com, M B A, M S W, B L I S, M I M L I S തുടങ്ങിയ പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാം. ഒരിക്കൽ കൂടി ഞാൻ താങ്കളെ ഓർമ്മിപ്പിക്കുകയാണ്, why you want to choose us? Job placement assistance in India and abroad. ഈ വീഡിയോ താങ്കൾ റെക്കോർഡായി സൂക്ഷിച്ചെടുത്തു വെച്ചോളൂ. ഇതെല്ലാം നടന്നില്ലെങ്കിൽ താങ്കൾ എനിക്കെതിരെ കേസ് കൊടുത്തോളൂ. Job placement assistance in India and abroad, affordable fees with quality training, government recognized certification, M S M E, Government of India, Government of Kerala registered one and U S O registered institution. So Center for Behavioral Science, Vadakkanchery, Palghat, cordially inviting you with all respect. So humbly I am saying, എന്തൊക്കെയോ പഠിച്ചു, ഒന്നും സെറ്റായില്ല. Don't worry, don't worry, don't worry. ഇത് മൂന്ന് മാസത്തെയോ ആറ് മാസത്തെയോ തരികിട കോഴ്സ് അല്ല.
ജോലിയിൽ നിന്ന് താങ്കളെ പിരിച്ചുവിടും. അത്തരത്തിലുള്ള കോഴ്സുകൾ താങ്കൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ലോകം മുഴുവൻ കീഴടക്കാം, ആറ് മാസം കൊണ്ട് ലോകം മുഴുവൻ കീഴടക്കാം, നിങ്ങൾ ഓൺലൈനിൽ പരീക്ഷ എഴുതിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ പോക്കറ്റിലുള്ള കാശ് വാങ്ങുന്ന സ്ഥാപനങ്ങൾ മാത്രമേ ഇന്ന് ഇന്ത്യയിലുള്ളൂ, പ്രത്യേകിച്ച് കേരളത്തിലുള്ളൂ. ആ സ്ഥാപനങ്ങൾക്കെല്ലാം വെല്ലുവിളി ഉയർത്തിക്കൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. താങ്കൾക്ക് അഷ്വേർഡ് ജോബ്. ഈ തരത്തിലുള്ള കോഴ്സുകൾ നിലവിൽ ഈ മൂന്ന് മാസത്തെ ആറ് മാസത്തെ അംഗീകാരമില്ലാത്ത കോഴ്സുകൾ ചെയ്തിട്ട് ഇൻഫർമേഷൻസ് കയ്യിൽ ഗ്യാദർ ചെയ്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരായിരം കുട്ടികൾക്ക് നിങ്ങളുടെ പഠനം ക്രമപ്പെടുത്താൻ ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിലേക്ക് വരാൻ you just migrate to Centre for Behavioural Science. Centre for Behavioural സയൻസിലെ ഈ രണ്ട് കൊല്ലത്തെ N C E R T based international pre school teacher training പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് താങ്കളുടെ നഷ്ടപ്പെട്ട വസന്തം തിരിച്ചെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, താങ്കൾക്ക് നഷ്ടപ്പെട്ടത് ക്രമപ്പെടുത്താം, ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് താങ്കൾക്ക് നേടാം, ഗവൺമെന്റ് ഫീസ്, ഗവൺമെന്റ് ജോലി, അന്തസ്സുള്ള ജീവിതം, ഗവൺമെന്റ് ശമ്പളം, ഒപ്പം മറ്റൊരു ബി എയോ ബി എസ് സിയോ ബി കോമോ എം എയോ എം എസ് സിയോ എം കോമോ എന്തെങ്കിലും നമുക്ക് അതുമായി ബന്ധപ്പെട്ട ജോബ് ഓറിയന്റൽ പ്രോഗ്രാമുകൾ പഠിച്ചുകൊണ്ട് പോകാം. ഇത് I S O standard institution ആണ്, പ്രത്യേക ട്രേഡ് മാർക്കുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഓരോ വർഷവും മൂന്ന് മാസത്തെ ട്രെയിനിങ് താങ്കൾക്ക് ഉണ്ട്. ഓൺലൈനായും ഫേസ് ടു ഫേസ് ഓഫ്ലൈനായും താങ്കൾക്ക് പഠിക്കാവുന്നതാണ്. നിർബന്ധമായും ഓരോ മാസത്തിലും നിങ്ങൾക്ക് ഈ ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്കുള്ള കൈത്താങ്ങുകൾ നൽകുന്നതായിരിക്കും. എവിടെയാണെങ്കിലും താങ്കൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ പരമാവധി പേർക്ക് താങ്കൾ ഷെയർ ചെയ്യുക. എസ് എസ് എൽ സി കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള, അതിൽ കൂടുതലുള്ള plus two, degree, P G, ഒന്നോ രണ്ടോ മൂന്നോ കോഴ്സുകളെല്ലാം കഴിഞ്ഞിട്ടുള്ളവർക്കും ഫേസ് ടു ഫേസ് മോഡായും ഓൺലൈൻ ക്ലാസ്സുകളിലായും മൂന്ന് മാസം മൂന്ന് മാസം ഓരോ വർഷത്തിലും ട്രെയിനിങ് നൽകുന്ന സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിന്റെ ഈ കോഴ്സ് താങ്കൾക്ക് എന്തുകൊണ്ടും ഗുണപ്രദമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് താങ്കൾ അയക്കുക. താങ്കൾക്കുള്ള എല്ലാ നന്മകളും നേരുന്നു. എല്ലാ നന്മകളും ഒരിക്കൽ കൂടി നേരുന്നതിനോടൊപ്പം തന്നെ ഇത് പരമാവധി ഇന്ത്യക്കകത്തുള്ള, വിദേശത്തുള്ള, നമ്മുടെ നാട്ടും പുറത്തുള്ള എല്ലാവരിലേക്കും ഈ വീഡിയോ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.